ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയ സീസൺ ഉടൻ എത്താൻ ഒരുങ്ങുകയാണ്. മെയ് മുതലാണ് ബിഗ് ബോസിന്റെ അടുത്ത സീസൺ എത്തുക എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ബിഗ് ബോസിൽ ഏതാണ്ട് ഉറപ്പായ മത്സരാർത്ഥികളുടെ ചില പേരുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യത്തെ പേര് അബു സലീമാണ്, ആക്ടറാണ് അബു സലീം. രണ്ടാമത്തെ പേര് നമ്മുടെ സാന്ത്വനം സീരിയലിലൂടെ നമുക്ക് എല്ലാവർക്കും പരിചിതനായ ഏറെ പ്രിയങ്കരനായ ബാലേട്ടൻ എന്ന റോളിലെത്തിയ രാജീവ് പരമേശ്വറാണ്. മൂന്നാമതായി എത്തുന്നത് അഞ്ജു അരവിന്ദാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മലയാളികൾക്ക് പ്രിയങ്കരിയായ സീരിയൽ താരമാണ് Anju Aravind. Green house cleaning ആയിട്ടുള്ള പ്രശ്നേഷാണ്. പ്രശ്നേഷും ഭാര്യയും ഒരുമിച്ചാണോ വരുന്നതെന്നറിയില്ല, പ്രശ്നേഷാണ് വരുന്നത് എന്ന് മറ്റൊരു റിപ്പോർട്ടുമുണ്ട്. നാലാമതായി പ്രശ്നേഷിന്റെ പേരാണ് പറയുന്നത്. സാനിയ എന്ന സീരിയൽ നടിയാണ് അഞ്ചാമതായി എത്തുന്നത്. സരിക എന്ന ഓൺലൈൻ ആങ്കറും ബിഗ് ബോസിലേക്ക് ഇത്തവണ വരുന്നുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. അഖില ശശിധരനും എത്തുന്നുണ്ട്. നമുക്കറിയാം, മുൻപ് കാര്യസ്ഥൻ എന്ന ചിത്രത്തിലൂടെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായ ദിലീപിന്റെ നായിക എത്തിയ താരമാണ് അഖില. അഖിലയും ഇത്തവണത്തെ ബിഗ് ബോസിലേക്ക് എത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. കുറേ നാളുകളായി സ്ക്രീനിൽ നിന്നും വിട്ടുനിൽക്കുന്ന ആളാണ് അഖില. അഖിലയും ഇത്തവണ ബിഗ് ബോസിലേക്ക് എത്തുന്നു എന്ന് പറയുന്നു. മെൽവിൻ ജി ബാബു, നടനായ മെൽവിൻ ജി ബാബുവും ബിഗ് ബോസിലേക്ക് എത്തുന്നു. രേണു സുധിയും എത്തുന്നുണ്ട്. ശിവജിത് സദൻ ഓൺലൈൻ ആങ്കർ ശിവജിത് സദനും ഓൺലൈൻ അവതാരകനായ അദ്ദേഹവും ബിഗ് ബോസിലേക്ക് എത്തുന്നു. ജാസി എന്ന ട്രാൻസ് ജെൻഡറായിട്ടുള്ള ട്രാൻസ് വ്യക്തിത്വവും ഇപ്പോൾ ബിഗ് ബോസിലേക്ക് എത്തുന്നുണ്ട്. അഞ്ജന അപ്പുക്കുട്ടൻ, തേജ തങ്കു, അൺബോക്സ് ഡ്യൂഡ്, മെഹർ ഫാത്തിമ തുടങ്ങിയവരെല്ലാം ഇത്തവണത്തെ ബിഗ് ബോസിലുണ്ടാകും എന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. 100% ഉറപ്പായൊരു റിപ്പോർട്ടല്ല ഇത്. എന്നാൽ ഏതാണ്ട് ഇതിലുള്ള മത്സരാർത്ഥികളെല്ലാം ഒരു 80% പേർ ഇത്തവണ ബിഗ് ബോസിലേക്ക് എത്തും എന്ന് തന്നെയാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.